കല്യാണി പ്രിയദർശൻ പൊളിച്ചു. ഒരേ വർഷത്തിൽ മലയാളത്തിന് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് കൂടി. ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് കല്യാണി പ്രിയദർശന്റെ ലോക. എമ്പുരാന്റെ ഇരുന്നൂറ്റിയറുപത്തെട്ട് കോടി കളക്ഷൻ റെക്കോർഡാണ് ലോക മറികടന്നത്. സ്ത്രീ കേന്ദ്രീകൃത പശ്ചാത്തലത്തിലൊരുങ്ങിയ ഒരു ഇന്ത്യൻ ചിത്രത്തിന് ചരിത്രത്തിൽ ലഭിച്ച എക്കാലത്തെയും മികച്ച കളക്ഷനാണ് ലോക നേടിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്ത് ഈ വർഷം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ എമ്പുരാന്റെ റെക്കോർഡ് മാസങ്ങളുടെ ഇടവേളകളിലാണ് ലോക തകർത്തെറിഞ്ഞത്. വമ്പൻ റെക്കോർഡ് നേടിയതോടെ കല്യാണിക്ക് അഭിനന്ദന പ്രവാഹമാണ്. ഇത്രയൊക്കെ ആയിട്ടും കല്യാണിക്ക് ആകെയുള്ള വിഷമം അച്ഛൻ പ്രിയദർശനും അമ്മ ലിസിയും അകന്നു കഴിയുന്നതാണ്. വേർപിരിഞ്ഞ ഇവർ വീണ്ടും ഒന്നിക്കുമെന്ന് വാർത്ത വന്നിരുന്നു. അതിൽ ഏറെ സന്തോഷിക്കുന്നതും കല്യാണി തന്നെ. എന്തായാലും ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റമ്പത് കോടി കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രമാണ് ലോക. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രവും ലോകയാണ്. നേരത്തെ ബുക്ക്മൈ ഷോയിലും ഓൾ ടൈം റെക്കോർഡ് ചിത്രം കരസ്ഥമാക്കിയിരുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ബുക്ക് my show വഴി ലഭിച്ച ഏറ്റവും ഉയർന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ലോകയുടേത്. നാലേ പോയിന്റ് അഞ്ചേ ഒന്ന് ലക്ഷം ടിക്കറ്റുകൾ ബുക്ക് my show വഴി വിറ്റ തുടരും സിനിമയുടെ റെക്കോർഡ് മറികടന്നാണ് ലോകയുടെ നേട്ടം. കല്യാണി പ്രിയദർശനെ നായികയാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത സൂപ്പർഹിറ്റ് ഹീറോ ചിത്രമാണ് ലോക. പാൻ ഇന്ത്യ തലത്തിലാണ് ചിത്രം വമ്പൻ വിജയം നേടുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും ഗംഭീര ബുക്കിംഗും ബോക്സ് ഓഫീസ് കളക്ഷനുമാണ് നേടുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ ദുൽഖർ, ടൊവിനോ തുടങ്ങി അതിഥി താരങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. അഞ്ച് ഭാഗങ്ങളുടെ ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിഷാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചത്.